ഒഴിക്കാനല്ലേ?
ആ, നൈസായിട്ട് നൈസായിട്ട്.
വെക്കട്ടെ.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാഗമൺ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടെന്നും അവിടെ വരുന്ന കാഴ്ചകളൊക്കെ ഓൾറെഡി നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇത് അതിൻ്റെ പാർട്ട് ടു ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കവിടെ പൂളുണ്ടെന്നൊക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി പൂളിലൊക്കെ പോയി ഒന്ന് ചാടിയാലോ. അപ്പോൾ വൈകിട്ടത്തെ ആംബിയൻസ് ഇതായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഇനി നമുക്ക് പൂളിലോട്ട് പോയാലോ, വാ നിങ്ങളും പോരാ എൻ്റെ കൂടെ. അങ്ങനെ ഇതാണ് നമ്മൾ പൂളിലോട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അടിപൊളി ലുക്കായിരുന്നു. എന്തൊരു തണുപ്പായിരുന്നെന്നറിയോ, നല്ല തണുപ്പും അടിപൊളി ഒരു എന്താ പറയുക പ്രകൃതി ഭംഗി ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോട്ടയം മൊത്തം കാണാമെന്നാണ് എല്ലാവരും പറഞ്ഞത്. അത് ശരിയാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കോട്ടയം മൊത്തം കാണാം. അതാ നോക്കിയ ലൈറ്റെല്ലാം ഇപ്പം കുറച്ച് ലൈറ്റൊക്കെ കത്തിയിട്ടുള്ളൂ, പക്ഷേ കുറച്ചുകൂടെ സന്ധ്യയാകുമ്പോഴത്തേക്കും ഫുൾ ലൈറ്റൊക്കെ കത്തി അടിപൊളി ലുക്കായിരുന്നു. നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ റിസോർട്ട് തന്നെയാണിത് കേട്ടോ. ഇതാ നോക്കിയേ, എല്ലാവരും അവരോ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്തിരിക്കുകയാണേ. അപ്പം ഇനി നമുക്ക് ബാക്കി വിശേഷം കണ്ടാലോ. കോട ഇങ്ങനെ ഇറങ്ങി വരുന്നു, അതിൻ്റെ കൂടെ തണുത്ത കാറ്റും പിന്നെ ഈ ലൈറ്റ്സും ഒക്കെ കൂടെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അടിപൊളിയായിട്ട് ആ ആസ്വദിച്ചു കേട്ടോ. അപ്പം പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ കുറച്ച് ചിപ്സൊക്കെ കഴിച്ചു. എന്നാൽ പിന്നെ കഴിപ്പാണല്ലോ നമ്മുടെ മെയിൻ. അങ്ങനെ പിന്നെ ഇത് ഒരു ബ്രിഡ്ജ് പോലായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരുന്നു. അപ്പം പിന്നെ പിന്നെ എല്ലാവരും വന്നോണ്ടേ ഇരിക്കുക പൂളി ചാടാനായിട്ട്. അതിൻ്റെ കൂടെ എനിക്കാണ് നന്നായിട്ട് തണുക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലായിരുന്നു, നല്ല തണുപ്പായിരുന്നു. പിന്നെ ചെറുതായിട്ടൊരു മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു. മദ്യപാനം ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല, എന്നാലും നമ്മുടെ ട്രിപ്പിന് നമ്മൾ പച്ചയായിട്ട് എന്തൊക്കെ ചെയ്തു കാര്യങ്ങളെന്ന് നമ്മളിങ്ങ് കാണിക്കുവാണ്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഒഴിക്കാൻ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട നിൽക്കേ, ഞാൻ ഒഴിച്ചു തരാം. എല്ലാവരും വിചാരിക്കട്ടെ ഞാനിതിലൊക്കെ സപ്പോർട്ടാണെന്ന്, പക്ഷെ ഞാൻ ഒരിക്കലും ഇതിന് സപ്പോർട്ടല്ല. എന്നാലും ഒരു ഷോയ്ക്ക് വേണ്ടി, എന്നാലും നമ്മൾ ട്രിപ്പിനൊക്കെ വന്നതല്ലേ, വല്ലപ്പോഴൊക്കെ ഇതൊക്കെ നല്ലതാണെന്ന് വിചാ നല്ലതാണ് നമ്മൾ ചിലപ്പോൾ ഒക്കെ ഒന്ന് കണ്ണടച്ചു കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാനത് കുറച്ച് ഒഴിച്ചു കൊടുത്തു. എനിക്കിതിൻ്റെ അളവൊന്നും അറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ ചോദിച്ച് ചോദിച്ചായിരിക്കുന്നു, ഇത്ര മതിയോ ഇത്ര മതിയോ, ഏതാ കല്യാണരാമനകത്തെ നമ്മുടെ ഇന്നസെൻ്റ് ഏട്ടൻ പറയുന്ന പോലെ കുറച്ചുകൂടെ കുറച്ചുകൂടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനങ്ങനെ കുറച്ചുകൂടെ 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 ഒഴിച്ചൊഴിച്ച് ഏകദേശം ഗ്ലാസ് ഫുള്ള് നിറച്ചു. നിറച്ചിട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും എന്നോട് പറഞ്ഞു പൂളിച്ചാടാൻ വാ പൂളിച്ചാടാൻ വാ. അങ്ങനെ ഗൗരിയൊക്കെ അവിടെ പൂളിച്ചാടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുക. ട്രിപ്പിന് പോകുന്നതിന് ഒരാഴ്ച മുമ്പേ അവൾ ബുക്കിനകത്തെല്ലാം എഴുതി വെച്ചവളാണ്, എന്തൊക്കെ ചെയ്യണമെന്ന് വരെ, എവിടെ പോകണം, എന്തൊക്കെ ചെയ്യണം, പൂളിച്ചാടണമെന്നൊക്കെ എഴുതി വെച്ചവളാണ് ധോ ആയിരിക്കുന്ന ഗൗരി. അപ്പം അവളെ ഇങ്ങനെ അവളവിടെ ഇരുന്ന് ഇങ്ങനെ കാലിട്ട് ലാത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരാളവളെ പിടിച്ച് തള്ളി വെള്ളത്തിലിട്ടു. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെന്നു. ചെറുതായിട്ട് കാല് മുക്കിയപ്പോൾ തന്നെ അയ്യോ തണുപ്പ് തണുപ്പ് തണുപ്പ്, ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഗൗരി വിറച്ച് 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 മേലോട്ട് കയറി വന്നു. ഇനി അവൾക്ക് അവളിങ്ങനെ നല്ലതായിട്ട് നല്ല തണുപ്പുണ്ടെന്ന് പറഞ്ഞു. അതും കൂടെ കേട്ടപ്പോഴത്തേക്ക് അയ്യോ ഞാൻ എങ്ങനെ ചാടുന്നായി. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ വാ നമുക്ക് ചാടാന്ന്. അപ്പം നീ ചാടിക്കോ, ഞാൻ വന്നേക്കാം, ഞാൻ പുറകെ ഉണ്ട്, നീ ചാടിക്കോ, എന്ത് കാര്യത്തിലും അങ്ങനെ പറയുന്നത്, നീ ചെയ്തോ, ഞാൻ പുറകെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചാ ഓക്കെ, അപ്പം എനിക്കൊരു കോൺഫിഡൻസ് ആകും. എന്നിട്ട് ചേട്ടൻ അങ്ങ് പോയി. പിന്നെ ഞാൻ എങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് ഇറങ്ങാൻ പോവാണ്. അയ്യോ നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിലൊക്കെ, നല്ല തണുപ്പ്, ഐസ് വെള്ളത്തിൽ ഇറക്കിയതുപോലെ ആയിപ്പോയി. അയ്യോ പിന്നെ എനിക്കാണെങ്കിൽ നീന്താൻ അറിയത്തില്ല. പിന്നെ ഞാൻ ഈ പൂളിക്കൂടെ നടന്നുള്ള നീന്തലായിരുന്നു. അതായത് കണ്ടില്ലേ, കുരങ്ങന്മാരൊക്കെ കമ്പി പിടിച്ചിരിക്കുന്ന പോലാണ് അവളിരിക്കുന്നത്, വിറച്ച് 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 വിറച്ചിരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ് ഗൈസ്. അപ്പം എങ്ങനെയുണ്ട് ഇത്? അടിപൊളിയല്ലേ? അപ്പം ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എൻജോയ് ചെയ്ത് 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 അടിപൊളിയായിരുന്നു. വെള്ളത്തിൽ തന്നെ കുറേ സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. ഞങ്ങളുടെ മുക്കാൽ സമയം, രാത്രി മുക്കാൽ സമയം ഞങ്ങൾ വെള്ളത്തിൽ തന്നെ ആയിരുന്നു. കാരണം അടിപൊളിയാണ്. നമ്മൾ ഈ വെള്ളത്തിൽ ഇരുന്നുകൊണ്ട് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ലൈറ്റ്സും അവിടുത്തെ കാഴ്ചകളും അതിൻ്റെ കൂടെ തണുപ്പും കാറ്റും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണിങ്ങനെ. ഇതിനിടയ്ക്ക് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഭയങ്കര മേളമായിരുന്നു. ഇത് ഇത് കണ്ടില്ലേ, ഇവനാണ് വിഷ്ണു. അവനാണെങ്കിൽ ഭയങ്കര നീന്തലുകാരനാണ്. അപ്പോൾ അവൻ നീന്തുന്നതിൻ്റെ ഒരു ഇതൊക്കെയുണ്ട്. അപ്പോൾ അവൻ്റെ നീന്തലൊക്കെ എടുത്തു. പിന്നെ എനിക്ക് നീന്താൻ അറിയത്തില്ലല്ലോ. അപ്പം എന്നെ നീന്താൻ പഠിപ്പിക്കുന്ന കുറച്ച് രംഗങ്ങളാണ് ഈ കാണുന്നത്. എനിക്കറിയത്തേയില്ല, ഞാനതിൽ മുങ്ങിച്ചാകുന്ന പറഞ്ഞുകൊണ്ടാണ് നടന്നത്. അപ്പം എല്ലാവരും പറഞ്ഞു നീ മുങ്ങിച്ചാകത്തൊന്നുമില്ല, നീ ധൈര്യമായിട്ട് മുങ്ങിക്കോ, നിനക്ക് മുങ്ങിച്ചാവാനുള്ള വെള്ളം ഇതില്ല, നീ ധൈര്യമായിട്ട് മുങ്ങിക്കോ മുങ്ങിക്കോ എന്ന് പറഞ്ഞ് എനിക്ക് അത്യാവശ്യം കോൺഫിഡൻസ് അവിടെ എല്ലാവരും തരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം റൊമാൻറ്റിക് പാട്ടൊക്കെ കേട്ട് അങ്ങനെ അങ്ങ് നിന്നു. ചുമ്മാതെ അങ്ങനെ നീങ്ങുന്നേ ഉള്ളൂ, വലിയ റൊമാൻറ്റിക് ഒന്നുമല്ല. ഞങ്ങളിങ്ങനെ എനിക്കിങ്ങനെ കാണിച്ചു തരുമായിരുന്നു, ദേ അവിടെ കോട്ടയം മൊത്തം കാണാൻ പറ്റും, ലൈറ്റൊക്കെ കിടക്കുന്നുണ്ടില്ലേ, എനിക്കിതാ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു തരുക. കാരണം ഫുൾ ടൈം ലൈറ്റൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ചേട്ടന് ഇഷ്ടം. അപ്പം അതെന്നെയും കൂടെ വിളിച്ച് കാണിച്ചു തരുന്നെന്ന് മാത്രം, അല്ലാതെ റൊമാൻറ്റിക് ഒന്നും അല്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് വെള്ളത്തിൽ നിൽക്കുമ്പം അത്ര തണുപ്പില്ല, പക്ഷേ ദേ കയറി കഴിയുമ്പം നല്ല തണുപ്പായിരുന്നു.
ഗൈസ്, നമ്മളിപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിന്റെ ഫ്രണ്ടിലാണ് ഗൈസ് നിൽക്കുന്നത്.
കണ്ടില്ലേ എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടില്ലേ? ആ ഇപ്പം ഇവൻ പറയുന്നത് കേട്ടോ നിങ്ങൾ.
ഇവിടെ അവരുടെ പൂളാണിത്. നമ്മൾ സ്പിൽബർ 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 ഡാൻസ് കളിക്കുന്നത് ഗൈസ്. പച്ച ടീഷർട്ടാണ് നമ്മളെ സ്പിൽബർ സ്പിൽബർ.
അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ടീം ലീഡർ. അപ്പം ടീം ലീഡർ പറഞ്ഞു പത്രം, അതായത് ന്യൂസ് പേപ്പർ ഇങ്ങനെ റൗണ്ടായിട്ട് വെച്ച് അങ്ങനെ എന്തോ യൂട്യൂബിൽ എന്തോ പരിപാടി ഉണ്ടെന്നും പറഞ്ഞ് അതൊക്കെ ഞങ്ങളെ കൊണ്ട് സെറ്റ് ചെയ്യിപ്പിച്ചു. എന്നിട്ട് ഇതിൻ്റെ മണ്ടയിലോട്ട് എണ്ണയൊക്കെ ഒഴിച്ച്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം യൂട്യൂബിൽ കയറ്റി വൈറലാക്കുമെന്ന് പറഞ്ഞു തരാം, നീ ഇങ്ങി പോരെ, നീ ഇവിടെ നിന്ന് എടുത്തോ, ഞാൻ അവിടെ വന്ന് നിൽക്കാന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളുടെ പത്രപ്പരിപാടിയൊക്കെ വെച്ച് ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഒരു കാര്യം, തീ കത്തുന്നില്ലായിരുന്നു. കാരണം കാറ്റിങ്ങനെ നന്നായിട്ട് വീശിക്കൊണ്ടേയിരിക്കുക, പിന്നെ ഇങ്ങനെ തീ കത്താനാ. അങ്ങനെ ഞങ്ങളെല്ലാം മാറി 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 പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക, എങ്ങനെങ്കിലും തീ കത്തിക്കണ്ടേ, തീ കത്തിച്ചാലല്ലേ നമുക്ക് ചിക്കൻ കഴിക്കാൻ പറ്റൂ. അങ്ങനെ ഇങ്ങനെ മാറി മാറിയുള്ള ഞങ്ങളുടെ പരിശ്രമങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കാണെങ്കിൽ തണുത്ത് വിറച്ചിട്ട് വയ്യ. ഒരാൾ ഇവിടെ നിന്ന് കത്തിക്കുന്നു, അവിടെ നിന്ന് കത്തിച്ചോണ്ട് വരുന്നു. ഏ കാറ്റതൊന്നും സമ്മതിക്കത്തില്ല, നിങ്ങൾ എന്നെ എങ്ങനെയൊക്കെ കത്തിക്കാൻ നോക്കിയാലും ഞാൻ കത്തത്തില്ലെന്നുള്ള രീതിയിലാണ് ആ പേപ്പറും കത്തിക്കത്തില്ലെന്നുള്ള രീതിയിലാണ് ആ കാറ്റും ഞങ്ങളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷെ ഞങ്ങൾ അങ്ങനെയൊന്നും തളരത്തില്ല, അവിടുന്ന് ഇവിടെ വരെ വരാമെങ്കിൽ ഞങ്ങൾക്കിത് കത്തിക്കാനും അറിയാണെന്ന് അറിയാമെന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി മാറി അവരുടെ ഐഡിയാസ് ഇങ്ങനെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ കാറ്റിനെയും പേപ്പറിനെയും തോപ്പിക്കാം, അല്ലെങ്കിൽ തീയെ എങ്ങനെ കത്തിക്കാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ വിഷയം. എങ്ങനെയെങ്കിലുമൊക്കെ കത്തിക്കാമല്ലോ. പിന്നെ ഞങ്ങൾ കൂട്ടായിട്ടുള്ളൊരു പരിശ്രമമാണല്ലോ ഇതിന് വേണ്ടതെന്ന് കരുതി എല്ലാവരും കൂടെ അങ്ങ് ഒത്തിണങ്ങിയുള്ള പരിപാടിയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് എങ്ങനെയൊക്കെയോ കത്തിച്ചു. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് ഡാൻസൊക്കെ കണ്ടാലോ. ഇവളൊക്കെ ഭയങ്കര ഡാൻസേഴ്സാണ്. ഡാൻസർ ഗൗരിയുടെ കുറച്ച് ഡാൻസൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് തീ എങ്ങനെയൊക്കെയോ കത്തി. നമ്മൾ വിചാരിച്ച നടക്കാൻ പറ്റാത്ത എന്ത് കാര്യമാണുള്ളത്, കത്താത്ത തീയെ നമ്മൾ കത്തിച്ചിരിക്കും. അങ്ങനെ നമ്മുടെ തീ ഇങ്ങനെ ആളി ആളി കത്തിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. തീയൊക്കെ കത്തട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഡാൻസും പാട്ടൊക്കെ കണ്ടാലോ. അപ്പം പിന്നെ ഫുള്ള് വൈബ് പാട്ടുകളാണ് കേട്ടോ. പാട്ടും ഡാൻസാണ് ഇവരുടെ മെയിനായിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടോട്ട് വന്നപ്പോൾ ഇവരുടെ കൂട്ടത്തിലായി. ഇതേ കണ്ടില്ലേ, ഭയങ്കര പാട്ടും എല്ലാവരെയും ക്ഷണിക്കുകയാണ്, ഇങ്ങോട്ട് വാ വാ സ്റ്റേജിലോട്ട് വാ, നമുക്ക് കളിക്കാം, ഡാൻസ് കളിക്കാം. ദേ കണ്ടില്ലേ, ഫുൾ വൈബാണ് കേട്ടോ. ആ പിന്നെ ഞാനതിനിടയ്ക്ക് തീ കത്തിയ സന്തോഷത്തിൽ അയ്യോ തണുപ്പിനൊക്കെ ഒരു ആശ്വാസമായി. എല്ലാവരും വന്നിട്ട് ഇങ്ങനെ എന്താ തീ ഇങ്ങനെ നല്ല ചൂട് വരുന്നുണ്ടല്ലോ, അപ്പം പിന്നെ കുറച്ച് ചൂടൊക്കെ കൊള്ളാമെന്ന് കരുതി അതും നോക്കി കുറച്ച് നേരം നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അതിനിടയ്ക്ക് ഇതാ ഗൗരി വന്നു. ഗൗരിക്ക് പിന്നെ തണുത്ത് വിറച്ചിരിക്കുകയാണ്. കുറച്ച് ഡാൻസ് കളിക്കാൻ കുറച്ച് എനർജിക്കാണെന്ന് തോന്നി കുറച്ച് ചൂടൊക്കെ അവളും വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അതിനിടയ്ക്ക് സാന്ദ്ര ഏ ഏ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ആ പിന്നെ ചേട്ടൻ ഫുൾ ടൈം ഓണാണല്ലോ. അതെ തന്നാണെങ്കിലും ചേട്ടന് ഡാൻസ് കളിക്കണം. കണ്ടില്ലേ, ഭയങ്കര ഡാൻസ്. ഈ ഫുൾ ദിവസവും ഒരു സമയം പോലും വെറുതെ ഇരിക്കാതെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എൻ്റെ ചേട്ടൻ മാത്രമാണ്. അപ്പം ചേട്ടൻ്റെ ഡാൻസൊക്കെ കണ്ടില്ലേ. പിന്നെ അടുത്ത സാഹസിക പരിപാടികളൊക്കെയാണ് ഈ കാണിക്കുന്നത്. എന്താണ് ഇത്, നമ്മുടെ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ, അതായത് ഫാമിലിക്കാണ് കേട്ടോ ഈ റിസോർട്ട് കൂടുതലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്, ഫാമിലിക്കാണ്. അപ്പം കുട്ടികൾ വന്നാൽ അവർക്ക് എൻജോയ് ചെയ്യാനുള്ളതും മുതിർന്നവർക്ക് എൻജോയ് ചെയ്യാനുള്ളതും എല്ലാം ഈ റിസോർട്ടിലുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ അടിപൊളിയായിരുന്നു. ഇടയ്ക്ക് ഞാനും ഒന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഒരു ശകലം പോലും ഡാൻസ് കളിക്കാത്ത ആളായിരുന്നു ഞാൻ. അവരുടെ കൂടെ കൂടി ഞാനും ചെറുതായിട്ടൊക്കെ ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തടുത്ത ഇവരുടെ കൂടെ കൂടിയിട്ട് ഞാനും നല്ല ഡാൻസറായിട്ടൊക്കെ വരുമെന്നാണ് എനിക്ക് ആഗ്രഹം. കാരണം എനിക്ക് ഡാൻസൊക്കെ കാണുന്ന ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് കളിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇവരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഏത് ഡാൻസ് കളിക്കാത്തവരും ഡാൻസ് കളിക്കും. ദേ കണ്ടില്ലേ, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞങ്ങൾ ചിക്കനൊക്കെ സെറ്റാക്കി. ആദ്യം നമ്മളെ ചതിച്ച തീയും കാറ്റുണ്ടല്ലോ, പിന്നെയും നമ്മളെ ചതിച്ചുകൊണ്ടേയിരിക്കുകയാണ് നമുക്ക് കനലിൻ്റെ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രി നമ്മുടെ റൂമിൽ ഇതേപോലൊരു ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഒരു ഡി ജെ പരിപാടി പോലൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇവർ തന്നെ നമുക്ക് എന്താ നമുക്ക് സ്പീക്കറും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും അവർ നമുക്കവിടെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത നമ്മുടെ പരിപാടി ക്യാമ്പ് ഫയർ ആയിരുന്നു കേട്ടോ. ക്യാമ്പ് ഫയർ ഒരു രക്ഷയില്ല. നോക്കൂ, വൈകിട്ടത്തെ ലൈറ്റും അതിൻ്റെ കൂടെ തീയും പാട്ടും ഡാൻസും, ഓ അടിപൊളി, ഒരു രക്ഷയില്ല. ഞാൻ എല്ലാവർക്കും ഈ ഒരു സ്ഥലം അല്ല ഈ ഒരു റിസോർട്ട് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യാം കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ നമ്മൾ ഒത്തിരി സ്ട്രെസ്സൊക്കെ ആയിട്ടാണല്ലോ നമ്മുടെ ലൈഫൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊരു ചില്ലായിട്ടുള്ള ഒരു ട്രിപ്പൊക്കെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആകും. എന്നും ഈ ജോലി ജോലിക്ക് പോവും വരവും ഒക്കെ ആയിട്ട് അങ്ങ് മടുത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതേപോലെയൊക്കെ ഫാമിലി ആയിട്ട് പോയി വരാൻ അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ റിസോർട്ടിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഉറപ്പായിട്ടും ഞാൻ റിസോർട്ടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് നമുക്ക് അടുത്ത് തന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം രാത്രി ഡാൻസൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ എണീറ്റപ്പോഴത്തേക്കും ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. ദേ നോക്കിക്കേ, ഞാനൊരു സുന്ദരിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ക്യാമറാമാൻ. ക്യാമറാമാൻ ഫോട്ടോ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പം ഈ ഫാമിലിയിലെ ഒരു ചെറിയ ചിഞ്ചുറാണിയാണ് ഞാൻ. കാരണം ഒരു യൂട്യൂബറാണല്ലോ, എനിക്കതിലൊക്കെ അഭിമാനമേ ഉള്ളൂ. എനിക്കൊരു യൂട്യൂബറായിട്ട് അറിയപ്പെടണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. അതിനിടയ്ക്ക് കണ്ണാടിയൊക്കെ വെച്ച് കുറച്ച് ഷോയൊക്കെ കാണിച്ചു. രക്ഷയില്ലാത്ത സീനാണ് കേട്ടോ. നോക്കിയേ, പൂളും കോടയും എന്താണ് ഊ മലയൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ല. അപ്പം ഇതാണ് നമ്മുടെ റിസോർട്ട്. ഞാനങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ പറഞ്ഞു എനിക്കൊരു ഫോട്ടോ എടുത്ത് തരാൻ പറയുമായിരുന്നു. അതിനിടയ്ക്ക് ചേട്ടൻ കുറച്ച് ബാറ്റൊക്കെ സോറി ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഞാൻ സ്കൂളിലെ വലിയ ചാമ്പ്യനാ, ക്രിക്കറ്റിൻ്റെ വലിയ ആളാണെന്നൊക്കെ ചുമ്മാ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കേട്ട് എല്ലാവരും പുള്ളി പറയുന്നതൊക്കെ അങ്ങ് അംഗീകരിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ക്രിക്കറ്റിൻ്റെ വീഡിയോ എടുക്കുക, ക്രിക്കറ്റ്. ഇവരൊക്കെ ഒരു ക്രിക്കറ്റ് പ്രാന്തന്മാരാണ്. അപ്പം ഇവരുടെ ക്രിക്കറ്റും നമ്മുടെ വീഡിയോസ് വേണമെന്ന് ഇവർ പറഞ്ഞു ഗൈസ്. അപ്പം നമ്മൾ പിന്നെ അതെങ്ങനെ മുടക്കാതിരിക്കും, പക്ഷേ അങ്ങനെ ഇടാതിരിക്കും. അപ്പം നമ്മൾ ആ വീഡിയോസൊക്കെ അങ്ങനെ പകർത്തുന്നുണ്ട്. കാരണം നമ്മളോട് ആർക്കെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ നമ്മുടെ വീഡിയോസിലൂടെ അവരൊക്കെ അറിയപ്പെടുന്നെങ്കിൽ അറിയപ്പെടട്ടെ അല്ലേ, നിങ്ങൾ അവർ നിങ്ങളുടെ മുന്നിൽ എത്തട്ടെ എന്ന് വിചാരിച്ച് ഞാനും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്.
അതിനിടയ്ക്ക് ഇവിടെ നമ്മൾ പോകുന്നതിൻ്റെ ഒരു തിരക്കുമൊക്കെ ഉണ്ട് കേട്ടോ. ആ, പോണമല്ലോ. പക്ഷെ നമ്മൾ പതുക്കെ ഇറങ്ങിയത്. നമുക്ക് പതിനൊന്ന് മണി വരെ സമയമുണ്ടായിരുന്നു. രാവിലെ എണീറ്റപ്പോഴേ ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ട്. ഞാൻ എക്സ് ഞാനൊരു ഫോട്ടോ പ്രാന്തിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഫോട്ടോ എടുക്കുന്നതൊക്കെയാണ്. അപ്പം ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, ഈ വൈബ് സ്ഥലം, ഈ മനോഹരമായ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെങ്ങനെ ഫോട്ടോ എടുക്കാതിരിക്കും. അങ്ങനെ ഒരു കണ്ണാടി വെച്ച് ഫോട്ടോ എടുത്ത് അത് അടിപൊളിയായിരുന്നു. അടുത്ത കണ്ണാടി വെച്ച് നോക്കുകയാണ്, ഇതെങ്ങനെ ഉണ്ട് ഫോട്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പം ഇതാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അങ്ങനെ ഇവർ പെൺകുട്ടികളെയും ക്രിക്കറ്റ് കളിക്കാനായിട്ട് ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ക്രിക്കറ്റ് കളിക്കാനായിട്ട് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്.
ഓ,
അങ്ങനെ എല്ലാവരും കൂടെ കൂടി അടിപൊളി ഒരു ദിവസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എന്താ നോക്കിയ കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങി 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 വരുന്നുണ്ട്. അങ്ങനെ കോട ഇറങ്ങി വരികയാണ്. നമ്മൾ ഈ എപ്പോഴും ഈ സ്ഥലത്ത് വന്നിരിക്കും കേട്ടോ, കാരണം അടിപൊളിയല്ലേ, ഇവിടെയൊക്കെ നോക്കിക്കാണാൻ അടിപൊളിയല്ലേ, നല്ല രസമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തണുപ്പൊക്കെ കൊണ്ട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്.
Welcome back.
അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മൾ പോവാണ് ഗൈസ്. നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ വന്ന ജീപ്പിൽ തന്നെ കയറി തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതാണ് കാണുന്നത്. നോക്ക്, എല്ലാവരുടെയും മുഖത്തെ ആ വിഷാദം നോക്ക്, എല്ലാവർക്കും സങ്കടമായിട്ട് വയ്യ, പോകാൻ വയ്യാത്തൊരു ഇതാണ്. ഇനിയിപ്പം നമുക്ക് കുറച്ച് റിവ്യൂസൊക്കെ കണ്ടാലോ.
അടിപൊളി സ്റ്റേ ആയിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. ഫുഡ് കൊള്ളത്തില്ലായിരുന്നു. പിന്നെ ആ ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കിയാണ്, കരിച്ചുണ്ടാക്കിയിട്ടുണ്ട്.
ഫുഡ് കാരണം ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
പിന്നെ പൂളൊക്കെ നല്ലായിരുന്നു, തണുപ്പ് നന്നായിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അടുത്തടുത്താണ്.
അക്കുച്ചേട്ടൻ, റിവ്യൂ പ്ലീസ്. നമ്മളെ Stay
ഏത്? Five five five
അറ്റൻഷനായിട്ട് ഇരിക്കണ്ട. റേറ്റിങ്ങോ?
five star.
five star.
അതല്ല, അല്ല പറ, ഇലാബറേറ്റ് ചെയ്ത് പറ.
ആ, കൊളാബറേറ്റ് നല്ല സ്റ്റേ, സൂപ്പർ സ്റ്റേ.
ഇല്ല,
ഏ
അങ്ങനല്ല, നല്ലായിരുന്നു, ഞങ്ങൾ അടിച്ചു പൊളിച്ചെന്നൊക്കെ പറ.
ആ, പാടി.
ഇങ്ങനെങ്കിലും പറ.
അവൾ ഓൾറെഡി പറഞ്ഞു.
ആ, ഞങ്ങളായിരുന്നു. അല്ല അല്ല അല്ല.
ഇങ്ങനെ പറ, ഇങ്ങനെ.
സ്റ്റേ ആയിരുന്നു. ഞങ്ങൾ പൂളില് പൂളിലൊക്കെ വേണ്ട വിധത്തിൽ ഞങ്ങൾ അർമാദിക്കുകയായിരുന്നു.
എടാ അവിടെ നിക്ക്.
സൂപ്പർ സ്റ്റേ ആണ്. ഞങ്ങൾ ട്രിപ്പ് അടിപൊളിയായിരുന്നു.
അടുത്തടുത്ത്.
ആയിരുന്നു, എല്ലാരും എൻജോയ് ചെയ്തു. Super.
Thank you,
Five star പറ.
bye bye.
അപ്പോൾ ബൈ ഗൈസ്, അടുത്ത വീഡിയോ കാണാം.